ഹജ്ജ് മതപരമായ അനുഷ്ഠാനമാണെന്നും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾക്കുള്ള വേദിയല്ലെന്നും ഹറംപള്ളി ഇമാം ഷെയ്ഖ് മാഹിർ അൽ മുഐഖിലിയുടെ അറഫ പ്രഭാഷണം. പ്രാർത്ഥന നിർഭരമായ മനസ്സുമായി ലോകമെമ്പാടും നിന്നുള്ള ലക്ഷക്കണക്കിന് ഹജ്ജ് തീർത്ഥാടകർ അറഫയിൽ സംഗമിച്ചു. ഒമാനൊഴികെ ഗൾഫ് രാജ്യങ്ങളിൽ നാളെയാണ് ബലിപെരുന്നാൾ.
പാപമോചനത്തിന്റെ പ്രാർത്ഥനകളുമായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമത്തിൽ പങ്കെടുത്തത്. നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നിന്നായി ഇരുപത്തിരണ്ട് ലക്ഷം തീർത്ഥാടകരാണ് ഹജ്ജിന്റെ പുണ്യം തേടി ഇത്തവണ എത്തിയത്. നമീറ പള്ളിയും അറഫ നഗരിയും തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ഹജ്ജ് മതപരമായ അനുഷ്ഠാനമാണെന്നും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾക്കുള്ള വേദിയല്ലെന്നും ഹറം പള്ളി ഇമാമും മതപ്രഭാഷകനുമായ ഷെയ്ഖ് മാഹിർ അൽ മുഐഖിലിയുടെ അറഫ പ്രഭാഷണം. മലയാളമടക്കം അൻപത് ഭാഷകളിലായി ലോകത്തിലെ നൂറ് കോടി ആളുകളിലേക്കാണ് പ്രഭാഷണമെത്തിയത്. ഹാജിമാർ ഇന്ന് മുസ്തലിഫയിൽ രാപ്പാർക്കും. നാളെ പെരുന്നാൾ ദിവസം ബലികർമ്മവും മുടിമുറിക്കലും ജംറയിലെ ആദ്യ കല്ലേറ് കർമ്മം നടത്തുന്നതോടെ പ്രധാന ചടങ്ങുകൾ അവസാനിക്കും. തുടർന്ന് മസ്ജിദുൽ ഹറമിലെത്തുന്ന ഹാജിമാർ കഅബ പ്രദക്ഷിണത്തിനു ശേഷം സഫ മർവ കുന്നുകൾക്കിടയിൽ സഹിയും നിർവഹിച്ച് മിനയിലേക്ക് മടങ്ങും. മൂന്ന് ദിവസം തമ്പുകളുടെ നഗരത്തിലാണ് ഹാജിമാരുടെ താമസം. ദൈവസ്മരണയും ഖുറാൻ പാരായണവും നമസ്കാരവുമായി ഹാജിമാർ തമ്പുകളെ ധന്യമാക്കും. മൂന്ന് ദിവസങ്ങളിലും ജംറകളിൽ കല്ലേറുണ്ടാകും. Janam, Saudi Arabia.